ഒരു 300-400 ഗ്രാം, 350ഓളം ഗ്രാം ഇതിനകത്തുണ്ട്.
കാണും. വെള്ളപ്പാവയ്ക്ക അല്ലേ?
100% സന്തോഷവാനാണ്. കാരണം നമുക്ക് എപ്പോഴും കിട്ടത്തില്ല ഇതുപോലെ.
ആ ഹാ ഹാ.
ഒരു കിലോ മത്തിക്ക് 1 കിലോ ശർക്കര എന്ന അനുപാതത്തിൽ ഒരു കണ്ടെയ്നറിനകത്ത് ഇട്ട് അത് ചെറിയ, ഇപ്പം പാവയ്ക്കൊക്കെ 120 രൂപ വിപണി വിലയുണ്ട്. അപ്പം കടയിൽ ചെല്ലുമ്പോൾ അതിൻ്റെതായ വ്യത്യാസം കൂടെ കൂടുതൽ വരും. അപ്പം നമ്മൾ ഈ 120 രൂപയ്ക്ക് മേടിച്ചോണ്ട് പോകുന്ന ആള് 110 രൂപയ്ക്ക് ഇത് വിൽക്കാൻ പറ്റത്തില്ല.
അതെ അതെ.
അവർ 150 രൂപയോളെങ്കിലും വിൽക്കാം. വളരെ പെട്ടെന്നായിരിക്കും അവൻ്റെ ആദായം. ഇതിപ്പം കണ്ടില്ലേ, ഇതിനകത്ത് ആദായം മൊത്തം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
പക്ഷെ നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. കാരണം ഇത് കണ്ട പാവയ്ക്കയുടെ ഘോഷയാത്ര കണ്ട, ഒരിടത്ത് തൊട്ടാൽ തന്നെ ഒരു 5 എണ്ണം കുലുങ്ങും അതേപോലെ. അന്നേരം നമ്മൾ നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് പരിചയമുള്ളത്, നമുക്ക് നേരത്തെ വീഡിയോ വന്നിട്ടുള്ളതായ സുന്ദരേട്ടൻ്റെ കൃഷി സ്ഥലത്താണ്. സാറ് ഇതിനെപ്പറ്റി വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം സാറിന് 100 മേനിയാണ് കൃഷി, പിന്നെ പാവയ്ക്ക കൃഷിയിലൊക്കെ വൻ വിജയമാണ്. അതുപോലെ ചീരയുണ്ട്, പടവലങ്ങയുണ്ട്, ബേബി പടവലങ്ങ വീട്ടമ്മമാർക്ക് ഏറ്റവും ഇഷ്ടമാണ്. കാരണം പറഞ്ഞാൽ കടയിൽ ചെല്ലുമ്പോൾ ഇത്രയും വെട്ടിമുറിച്ച് കൊടുക്കണ്ട. ബേബി പടവലങ്ങ എന്ന് പറഞ്ഞാൽ ഇത്രയേ കാണും. ഒരു പടവലങ്ങ അങ്ങ് വാങ്ങിച്ചോണ്ട് പോകും. അന്നേരം ഇതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അന്നേരം നമുക്ക് സുന്ദര സാറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം, കൃഷിഭൂമിയിലേക്ക് പോകാം. എന്തോ സാറേ ഇതൊക്കെ വലിച്ചിളക്കുന്നേ?
ഇത് എടുക്കാൻ പാകമായതാണ്. ഇത് നമ്മൾ
ആ അത് ശരി, വിളവായി, വിളവായതാ. ആ
വിളവായത് അങ്ങനെ എടുത്തു. ഇതിപ്പോ നാളെ ഇപ്പൊ കട്ടി, നാളെ വിപണിയുണ്ട്, നാളെ ഇത് നാളത്തേക്ക് കൊണ്ടുപോകാനുള്ളതാണ്.
ആ
കവറ് ഈച്ച കുത്താതിരിക്കാനാണ് നമ്മളതിനകത്ത് ഈ തികച്ചും ജൈവ രീതി മാത്രം ചെയ്തു വെച്ചേക്കുന്നതാണ്.
ആ ആ
നമ്മൾ മരുന്നടിക്കുന്നില്ല, ഇതിനകത്ത് ഒരു മരുന്നും അടിക്കുന്നില്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ മത്തി കഷായം മാത്രമാണ് ഇതിനൊരു പ്രതിരോധ മരുന്നായിട്ട് അടിക്കുന്നത്.
ആ.
അത് ആഴ്ച ഒരിക്കൽ അടിക്കും. മത്തി സമൂഹ ഒരു കിലോ മത്തിക്ക് 1 കിലോ ശർക്കര എന്ന അനുപാതത്തിൽ ഒരു കണ്ടെയ്നറിനകത്ത് ഇട്ട് അത് ചെറിയ മത്തി ചെറുതായിട്ട് കൊത്തിയരിയും. കൊത്തിയരിഞ്ഞ് ശർക്കരയും പൊടിച്ചിട്ടിട്ട് ചാളയാണ്, നല്ല ചാള, വിഷരഹിതമായ ചാള വേണം, എങ്കിൽ മാത്രമേ അഴുകത്തുള്ളൂ.
ഈ മത്തി എന്ന് പറയുന്നത് നമ്മുടെ ചാളയാണോ? ചാള.
നമ്മുടെ ഇതിൽ നിന്ന് വരുന്ന മരുന്ന് കെമിക്കൽ കയറുന്ന ചാളയാണെന്നുണ്ടെങ്കിൽ അത് അഴുകത്തില്ല. അത് നമ്മൾ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് 1 കിലോ മത്തിക്ക് 1 കിലോ മത്തിക്ക് 1 കിലോ ശർക്കര എന്ന അനുപാതത്തിൽ അതിനെ ഒരു കണ്ടെയ്നറിനകത്ത് ഒരു ഇതിൽ വെച്ച് ഇടും. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിനെ ഒരു മാസത്തോളം സമയം അത് അങ്ങനെ കണ്ടെയ്നറിനകത്ത് വെച്ചിട്ട് അത് ഇളക്കി അതിനെ പിഴിഞ്ഞെടുത്ത് അത് അതിൻ്റെ ഒരു 20 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിനെല്ലാം തളിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം മറ്റ് വളം ഈ നമ്മൾ അടിയിൽ ഈ കൊടുത്ത വളം കൂടാതെ വേറെ വളവും വേണ്ട ഇത് കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെയും കൂട്ടൊരു ഗുണമുണ്ട്.
അതെ അതെ. നമ്മൾ ഈ സ്ഥാനത്ത് തമിഴ്നാട്ടിലെ കൃഷി സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ കീടനാശിനികളുടെ ഒരു ഘോഷയാത്രയായിരിക്കും കാണുന്നത്.
പോഷകം
അതിന്റെ കവറുകളും ടിന്നുകളും ഒക്കെ കാണാം. പക്ഷെ നമ്മളിവിടെ അടിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ പേപ്പർ കടലാസ് അല്ലാതെ വേറെ ഒന്നും നമുക്ക് കാണാനില്ല. ഇത് വിളവായില്ലയോ
ഇത് വിളവായത്, ഇതിപ്പോൾ എടുക്കാൻ പരുവത്തിനായത്.
സാറേ? ഇത് ഏതാനോ സാറേ ഈ പടവല്? പാവല് പ്രീതിയാ ഇല്ലയോ?
ഇത് പ്രീതി
അത്യാവശ്യം നല്ല ഗ്രോത്ത് ഇല്ലയോ?
നല്ല ഗ്രോത്താണ്, നല്ലതാണ്. ഇതിപ്പോൾ കണ്ടല്ലേ, ഇതിപ്പോൾ ഒരു 300-400 ഗ്രാം, 350ഓളം ഗ്രാം ഇതിനകത്താണ്.
ആ കാണും. വെള്ളപ്പാവയ്ക്ക അല്ലേ?
വെള്ളപ്പാവയ്ക്കാണ്. പക്ഷെ നമ്മൾ ഈ കവറിട്ട് വെച്ചിരുന്നോണ്ടാണ് ഇത്രയും കളറായിട്ട് കിട്ടുന്നത്.
ആ വെളുപ്പ് കിട്ടുന്നില്ലയോ? ആ ഹാ ആ ഹാ അത് ശരി.
നമുക്ക് ഇതേപോലെ പടവലം ഉണ്ടല്ലോ. പടവലം ഏതാ?
പടവലം അത് ബേബി പടവലം.
ബേബി പടവലം. ആ
അതുകൊണ്ടിപ്പം അതിന് കായായിട്ട് അപ്പുറത്ത് വിളയെ കിടക്കുന്നതാണ്. നല്ല നല്ല വിളവ് അതാണ്. വേണ്ട ഞാൻ പറയണ്ട, കണ്ടൂടാ അതിനകത്ത് കിടക്കുന്ന വിളവ് കണ്ടില്ലേ?
ആ അതെ, ആവശ്യം തിരിയും കായും.
ഇത് ആവശ്യം പോലെ കാ കിടക്കൂല, ആവശ്യം നിറ
ആ അത് ഇപ്പൊ പറിക്കാൻ പാകത്തിന് കിടക്കുന്നില്ല, ആവശ്യം പോലെ ഉണ്ടല്ലോ. പാകത്താണ്ട് അവിടെ എല്ലാം ദാണ്ട് ഇതെല്ലാം വിളഞ്ഞ് കിടക്കില്ലേ?
ആവശ്യം പോലെ നിറമുണ്ട്.
ദാണ്ട് ഇതെല്ലാം അല്ലേ?
ഇതല്ല വിളഞ്ഞ്, അതൊക്കെ വിളഞ്ഞ് കിടക്കുന്നത്.
ആ ആ അത് ശരി.
അത് ഈ വിപണി ദിവസം നമ്മൾ എടുക്കത്തുള്ളൂ, അല്ലാതെ ഒരു ദിവസം മുമ്പേ ഇതൊന്നും വിപണി പോകത്തേ ഉള്ളൂ.
ആ നമ്മളിതെല്ലാം വിപണി പോത്തേ ഉള്ളു.
വിപണിയിലാണ് കൊടുക്കുന്നത്, നേരിട്ട് കച്ചവടം ഇല്ല.
ആ നേരിട്ട് കച്ചവടം ഉണ്ടോ?
നമ്മളെല്ലാം വിപണിയാണ്. വിപണിയിലെ നമ്മളെ നെടുവത്തൂർ വിപണിയിലെ ഒരു പ്രസിഡന്റും കൂടിയാണ് ഞാൻ.
ആ
അപ്പോൾ നമുക്ക് ഇതിനെല്ലാം അവിടെ മാർക്കറ്റുണ്ട്. അപ്പം മാത്രമല്ല നമ്മളൊരു വല്ലാതെ കൊടുക്കുന്നതിൽ കൂടുതൽ വില, ഇന്നിപ്പോൾ ഒരു കിലോ പാവയ്ക്കയുടെ വില എന്ന് വെച്ചാൽ 120 രൂപയാണ് നമ്മുടെ വിപണി വില.
അതെ. ആ
ഇപ്പം പാവയ്ക്കയ്ക്ക് 120 രൂപ വിപണി വിലയുണ്ട്. അപ്പം കടയിൽ ചെല്ലുമ്പോൾ അതിൻ്റേതായ വ്യത്യാസം കൂടെ കൂടുതൽ വരും. അപ്പം നമ്മൾ ഈ 120 രൂപയ്ക്ക് മേടിച്ചോണ്ട് പോകുന്ന ആൾ 110 രൂപയ്ക്ക് ഇത് വിൽക്കാൻ പറ്റത്തില്ല.
അതെ അതെ.
അവർ 150 രൂപയോളെങ്കിലും വിൽക്കണം, എങ്കിലേ അവർക്കത് അവർ കച്ചവടം ചെയ്യുന്നില്ലേ. അങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മളിത് മാറി കഴിയുമ്പോൾ വീണ്ടും കവർ വേറെ കവർ, അടുത്തതിന് ചെറുതിന് വേറെ കവർ ഇടും.
ഈ പാവലൊക്കെ നമ്മൾ നട്ടു കഴിഞ്ഞാൽ എത്ര നാൾ കഴിയുമ്പോൾ നമുക്ക് അതിന്റെ വിളവെടുക്കാം?
ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേന് കായ ആയി വരും തുടങ്ങും.
ആ
നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു മാസം ആകുമ്പോഴത്തേന് പന്തലിൽ കയറും, പൂവും വരും.
ആ ഇവരെ പ്രത്യേകിച്ച് സംരക്ഷിക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ?
പ്രത്യേക സംരക്ഷണം തന്നെ നല്ലോണം രീതി സംരക്ഷിച്ചെങ്കിൽ മാത്രമേ പച്ചക്കറി ഇതെന്ന് മാത്രമല്ല എല്ലാം നന്നായിട്ട് സംരക്ഷണം ഉണ്ടെങ്കിലേ ഉള്ളൂ.
ആ ഹാ
നമ്മളിപ്പോൾ മുമ്പേ പറഞ്ഞിരുന്ന പോലെ നമ്മുടെ കരിയാപ്പ് കൃഷി പോലല്ല, നല്ല അധ്വാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ ആക്കി എടുക്കാൻ പറ്റൂ.
ആ ഹാ അല്ല. ആ ഹാ
ഇതുപോലൊരു രീതിയിൽ പച്ചക്കറി കൃഷി കൂടെ നിൽക്കണം, കൂടെ നിന്നെങ്കിൽ മാത്രമേ പറ്റൂ.
ഇതിന്റെ കൂടെ നിൽക്കണം. ആ കുഞ്ഞുങ്ങളെ നോക്കുന്നതിനെക്കാട്ടിലും പാടാ.
അതുപോലെ നോക്കിയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഇപ്പൊ ഈ ഉണക്കത്ത് ഇതുപോലെ ഇത്ര പച്ചപ്പിലും ഇത്ര കായ് ഫലമായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതേ രീതിയിൽ നോക്കിയെങ്കിൽ മാത്രമേ അങ്ങനെ കിട്ടത്തുള്ളൂ.
അതെ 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 അതെ. ആവശ്യം പോലെ നമുക്ക് തിരിയുണ്ടല്ലേ, നഷ്ടമില്ലാത്ത തിരിയുണ്ടല്ലേ?
നഷ്ടമില്ലാത്ത രീതിയിലുണ്ട്. നല്ല ഇത് മാത്രമല്ല ഇപ്പം നല്ല വിളവുണ്ട് ഇതിനകത്ത്.
ഇതിപ്പോ നമുക്ക് എന്തോ സ്ഥലമുണ്ട് സാറേ? ഇത് ഇപ്പം 30 സെന്റ്.
ഇത് 30 സെന്റേ ഉള്ളൂ. ഇവിടെ 30 സെന്റ് സ്ഥലമാണ്.
ആ ഹാ
ഇപ്പൊ നമ്മൾ ഓരോന്ന് ഇട്ടേക്കുന്നത് ഓരോ ഏരിയയിലാണ്. ഓരോന്ന് ഇപ്പം അപ്പുറത്ത് വാഴ കിടക്കുന്ന ഒരേക്കർ സ്ഥലത്ത് വാഴ, ഏത്തവാഴ കൊലച്ച് പൂമ്പൊടിച്ച് നിർത്തിയിരിക്കുകയാണ്.
ആ ആ അതെ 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 അതെ.
അങ്ങനെ ഇപ്പൊ പലയിടത്തായിട്ടാണ് കിടക്കുന്നത്.
ഇത് പാവലല്ല പടവലും നമുക്ക് അവിടെ ആയി വരുന്നേ ഉള്ളൂ അല്ലയോ?
പടവലം അത് ആയി വരുന്നേ ഉള്ളൂ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഫലത്തിനായിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ അത് വിളവെടുക്കാറായില്ല.
വിളവെടുക്കാറായതുണ്ട്. അത് ഇപ്പൊ വീട്ടിൽ പറഞ്ഞ അതിന് ഒന്ന് രണ്ട് കുറച്ച് കായുണ്ട്.
ഇതിന് നീളം വെക്കത്തില്ലേ സാറേ?
ഇല്ല ഇല്ല, ഇതിൽ നീളം വെക്കത്തില്ല. ഇതിന്റെ ഒരു പ്രത്യേകത, നമ്മൾ ഈ ചെറിയ ബേബി പടവലത്തിന് വില ബേബി പടവലം വില കൂടുതൽ കിട്ടും.
ആ അതാ ഈ പേര് ബേബി പടവലം എന്ന് പറയുന്നത് അല്ലയോ? ആ ഹാ ഓ
വില കൂടുതൽ കിട്ടാനുള്ള കാരണം വലിയ എന്ന് വെച്ചാൽ വിളവിന് നമുക്ക് വില കൂടുതൽ കിട്ടും. വലിയ മറ്റേ നേരത്തേക്കാണെങ്കിൽ ഒരു ഭയങ്കര ഒരാൾ നീളമൊക്കെ ഉള്ള പടവലമായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ ഹാ
ഇതാ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇതിന് വല്ല മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടമ്മ വരുക, ഒരു കടയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു പടവലം മേടിച്ചോണ്ടങ്ങ് പോവാം, മുറിച്ച് വെച്ചത് എടുക്കണ്ട.
അതെ അതെ അതെ.
അതാണ് അതിന്റെ പ്രത്യേകത. ഒരു വീട്ടാവശ്യത്തിന് ഒരു പടവലം മേടിച്ചോണ്ടങ്ങ് പോവാം. അതാണ് അതിന്റെ ഗുണമുള്ളത്.
എന്നാലും ഈ പ്രാവശ്യത്തെ കാലാവസ്ഥ വളരെ ദോഷം ചെയ്തില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ഹാ
അത് കണ്ടാലാ വേണ്ട, നമ്മൾ വെറുതെ പറയണ്ട, വിളവിനകത്ത് നോക്കി അറിയാം കാലാവസ്ഥ മോശമാണോ ഇല്ലയോ എന്ന്.
അതെ അതെ
നമ്മുടെ സംരക്ഷണം എത്രത്തോളം ആണെന്ന് അത് നോക്കിയാൽ അറിയാം.
അതെ അതെ അതെ.
കൂടുതൽ സമയം നമുക്ക് കിട്ടാൻ പോകുന്ന എല്ലാ സമയത്തും ഈ പാവൽ കൃഷിയിൽ ഏറ്റവും വലിയൊരു കുഴപ്പമാണ് ദാണ്ട് ഇതേപോലെ ഫംഗസ് കുരുടിച്ചു പോകുന്നത്.
കുരുടിക്കുക. ആ ഹാ, ഇത് കുരുടിപ്പാ അല്ലേ?
ഇത് കുരുടിപ്പ് രോഗമാണ്.
പക്ഷെ അതിനകത്ത് നിന്നൊരു തിരി വരുന്നുണ്ട് കേട്ടോ.
തിരിയുണ്ട്, തിരിയുണ്ട്. ഇത് കളയേണ്ടതാ. പക്ഷെ ഞാൻ പിന്നെ അവസാനം ഇതൊക്കെ ഇത്രയും വിളവായത് കൊണ്ട് ഇതെടുത്ത് കളയാത്ത, അല്ലെങ്കിൽ നമ്മൾ ആദ്യം പകരും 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 പകരം പറയാനുള്ള ഇതിനകത്തിരിക്കുന്ന ഒരു വെളുത്ത ഒരു മുഞ്ഞ വന്ന് പിടിക്കുന്നതുകൊണ്ടാണ് ഈ ഇതുണ്ടാവുന്നത്, മുരടിക്കുന്നത്.
ഈ കുരുടിപ്പ് പകരുവോ? പകരും. കുരുടിക്കുന്നേ.
അപ്പോഴത് വന്ന് പറന്ന് അപ്പുറത്തോട്ട് പോയി കഴിയുമ്പോൾ അതിനകത്ത് നീരൂറ്റി കുടിക്കുന്നതുകൊണ്ടാണ് ഈ കുരുടൊക്കെ ഉണ്ടാവുന്നത്.
പിന്നെ സാറെന്താ ഇതിനെ നിർത്തിയേക്കുന്നത്?
ഇത് കായുണ്ട്, ഇപ്പം കാഫലമുണ്ട്, കായ്ഫലമുണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പോ എടുത്ത് കളയേണ്ടതാണ്.
ആ, ഈ കാ കുരുടിച്ചിട്ടുണ്ടോ?
നമ്മൾ ചെറുതൊക്കെ കാ ചെറിയ മുരടിപ്പുണ്ട്, കണ്ടേ കണ്ടേ, ഇതാണ്ടല്ലേ ചെറിയ മുരടിപ്പ്, കാ വലുപ്പമല്ല ഇത്.
ആ ആ ആ ആ ആ
യഥാർത്ഥത്തിൽ ഇത് കളയേണ്ടതാ. പിന്നെ ഇത്രയും ബാക്കി എല്ലാത്തിലും കായ ആയതുകൊണ്ട് ഇതിനെ അങ്ങനെ കൊച്ചിലാണെങ്കിൽ കളയും.
ആ ആ ആ.
ഇത് പന്തലിൽ വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ പിഴുതം കളഞ്ഞേനെ.
ഇനിയിപ്പം വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല.
ഇനി വലിയ പ്രശ്നമില്ല.
ആ ഹാ.
ഇനിയിപ്പോ ഇതിനകത്തൊന്നും കൂടുതൽ വരാനൊന്നുമില്ല.
ഇവരിനി എത്ര നാൾ നിൽക്കും? ഇനി
ഇത് അവന്റെ ഒരു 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 മാസം കഴിയുമ്പോഴത്തേന് ഇതിന്റെ വിളവെല്ലാം അങ്ങ് തീരും.
എത്ര ട്രിപ്പ് നമുക്ക് ഇതിൽ നിന്ന് ഇതെടുക്കാൻ പറ്റും?
ഇതിൽ നിന്ന് ഒരു 8 പ്രാവശ്യം 2 മാസം കഷ്ടിച്ച്, അതിൽ കൂടുതൽ പോകത്തില്ല.
ആ, 2 മാസം വിപണി പാവള കിട്ടും.
കിട്ടും കിട്ടും. 2 മാസം ഒരു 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 വിളവിന് എന്ന് വെച്ചാൽ ഒരു പാവൽ കൃഷിയിൽ 2 മാസം മാക്സിമം, അതിനപ്പുറത്തോട്ട് പോകത്തില്ല.
ആ
അതിന് മുമ്പ് തീരും, പിടിച്ച് തീരും.
ശരി.
വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്നായിരിക്കും അവൻ്റെ ആദായം. ഇതിപ്പം കണ്ടില്ലേ, ഇതിനകത്ത് ആദായം മൊത്തം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
പക്ഷെ തട ഒരുക്കി ഇവർ നട്ടു കഴിഞ്ഞാൽ നമ്മൾ കൂടെ നിന്നോണം.
കൂടെ നിന്നോണം, കൂടെ നിൽക്കണം, എടുക്കുന്നിടം വരെ കൂടെ എല്ലാം നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രാണിയുടെ ശല്യം വളരെ കുറയാനുണ്ടാവുന്ന കാരണം നമുക്കുള്ള സംരക്ഷണം ഇതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ പ്രാണി ശല്യം കുറയും.
വിളവെടുക്കുന്നിടം വരെ പ്രാണി ശല്യം എല്ലാം ഇതിനകത്ത്. പ്രാണി വരെ.
എന്ന് വെച്ചാൽ പുഴു ഉണ്ടാവും.
ആ ആ
നമ്മൾ ആദ്യമേ രാവിലെ ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ രാവിലെ തോട്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനകത്ത് പുഴു ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെ വന്ന് നോക്കുമ്പോൾ അറിയാം. ഒരിലയിൽ എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്ന എങ്ങനെ, ഒരു പുഴു കയറിയിട്ടുണ്ടെങ്കിൽ ഈ പുഴു ഇല തിന്നിട്ട് അതവിടെ അതിന്റെ കാഷ്ടം അവിടെ നിൽക്കും.
അത് ശരി.
അപ്പൊ നമുക്ക് മനസ്സിലാവും അവൻ ഇന്ന് തിന്ന ഈ ഇല ഇന്ന് തിന്നിട്ടുണ്ട്.
ആ ഹാ
അതിനെ കണ്ടുപിടിച്ചാൽ ആ ഒരു പുഴുവിനെ അവിടെ കാണും.
ആ ഹാ ഹാ.
അതിനെ അന്നേരം പിടിച്ച് ഒരു ഇലക്കകത്ത് വെച്ച് ഞെക്കി കൊന്നു കളയും.
അത് ശരി. ആ,
അപ്പോഴതോടെ അവന്റെ ശല്യം തീർന്നു. ആ മരുന്നടിപ്പിന്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ എന്നും തോട്ടത്തിൽ ചെല്ലുവാണെങ്കിൽ മതി, ഒരെണ്ണം മതി, അവൻ എല്ലായിടത്തും കയറി എത്തും.
പക്ഷെ നമ്മൾ കണ്ടില്ലെങ്കിൽ ആ ഒരു പുഴു പത്താവും.
നമ്മൾ അങ്ങനെ ഒരു സംരക്ഷണത്തിൽ ചെല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടും.
അങ്ങനെ കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ കൈ നിറയെ കാശും കൊണ്ടുപോവാ, വാങ്ങിക്കാം.
അത് മേടിക്കാം, അത് മേടിക്കാം. അല്ല, ഇന്നിപ്പോ ഇതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു പ്രത്യേകത ഇല്ലേ, ഇതിപ്പോ എത്ര ഒരു നല്ല വിളവിൽ കിടക്കുവാണ് ഇപ്പൊ ഈ പാവലിന്റെ എന്ന് പറഞ്ഞാൽ.
അതെ അതെ
ഇതിപ്പോ ഇപ്പോഴാണെങ്കിൽ മറ്റുള്ളിടത്തൊന്നും പാവയ്ക്ക ഇല്ല, വളരെ കുറവാണ്.
അതെ. ആ സീസൺ
ഞങ്ങളുടെ വിപണിയിൽ 100-120 രൂപയ്ക്ക് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
120 രൂപ.
120 രൂപ ഓടുന്നുണ്ട്.
പക്ഷെ അത് മാത്രമല്ല, നമുക്ക് ഈ അവിടെ ഇവിടെ അല്ല കാ നിൽക്കുന്നത് കണ്ടോ, നിറഞ്ഞ് ഒരു കൈ അകലത്തിൽ, ഒരു കൈയല്ല, ഒരു പത്തി അകലത്തിൽ പോലും അല്ല, അതിനെക്കാട്ടിലും അടുത്തടുത്താണ് ഈ പാവയ്ക്ക പിടിച്ചിടക്കുന്നത്.
എന്നാ നിറഞ്ഞുണ്ട്, നിറച്ചുണ്ട്, പിടിച്ചു കിടക്കുന്നത്. അതെ, നല്ല നല്ല അളവുണ്ട്, നല്ല ഈടുണ്ട്. അവിടെ അപ്പുറത്തോട്ടൊക്കെ നോക്കിയാൽ അതിനകത്തെല്ലാം അതെ, 100 വട്ടം 100% സന്തോഷവാനാണ്.
വളരെ സന്തോഷവാനാണ്.
കാരണം നമുക്ക് എപ്പോഴും കിട്ടത്തില്ല ഇതുപോലെ കൃഷി. പച്ചക്കറി കൃഷിയിൽ എപ്പോഴും ഒരേപോലെ വിളവ് കിട്ടത്തില്ല. നമ്മൾ പല പ്രാവശ്യം ഇടുമ്പോൾ ചിലപ്പം നമ്മൾ പന്തലിലോട്ട് കയറുന്ന സമയത്ത് ഇതുപോലെ ആ കണ്ടതുപോലെ മൊത്തം കുരുടിക്കും, ഒരു കാ പോലും കിട്ടത്തില്ല. അത് അന്നേരം എടുത്ത് കളയാനേ പറ്റത്തുള്ളൂ, വേറെ ഒന്നുമില്ല.
ഓ ശരി.
നമുക്ക് പോയി പോയി വേറെ അങ്ങനെ അതാ അതിന്റെ രീതി.
അത്ര ആ കഷ്ടപ്പാട് പോയി.
അങ്ങനെ
അതായത് കർഷകന്റെ ഒരു വേദന അവിടെ ഉണ്ടാകുന്നില്ലയോ കൃഷി നശിക്കുമ്പോ.
വേദന അത് അവിടാണ് പോകുന്നത്. നമ്മൾ ഇതെല്ലാം എടുത്തിട്ട് നശിക്കുമ്പോഴാണ് അത് കിട്ടുന്നത്. അതിന് വേറെ വേദന ഒന്നുമില്ല. നശിച്ച് നമ്മുടെ മുതൽ പോകുന്നതാണ്, നമ്മൾ കഷ്ടപ്പാടിന്റെ അതിലേക്ക് പോകും. പക്ഷെ ഇതുപോലെ ആ കഷ്ടപ്പാടിന് ഇതുപോലെ ഏതെങ്കിലും ഒരു സമയത്ത് കിട്ടുമ്പോൾ നമുക്ക് ഇത് ഇപ്പൊ കണ്ടതുപോലെ നമുക്ക് നല്ല ഗുണം കിട്ടും.
അതെ അതെ. വളരെ സന്തോഷം ചേട്ടാ, ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞതിനും അതേപോലെ തന്നെ നല്ല കർഷകനായതുകൊണ്ടാണ് ഇത്രയും നല്ല കൃഷി അധ്വാനത്തിന്റെ ഫലമാണ് ദൈവം തന്നേക്കുന്നത്. അന്നേരം തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും നല്ല നല്ല കൃഷി മേഖലകളിലെ നല്ല നല്ല പുതിയ പുതിയ വിളവുകളും അതേപോലെ ബാക്കിയുള്ള കർഷകർക്കും ആ കർഷകരാവാൻ താല്പര്യമുള്ളവർക്കും ഒരു മാതൃകയാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Okay.